ജുവലറികളിൽ അക്ഷയതൃതീയ തിരക്ക്. ഇരുപത്തിനാല് മണിക്കൂറിൽ സ്വർണ്ണ വിൽപ്പന ആയിരം കോടി കടന്നേക്കും. ഇന്നത്തെ അവസ്ഥയെന്ത്? ജുവലറികൾ അക്ഷയതൃതീയ ലക്ഷ്യമിട്ട് വലിയ പരസ്യങ്ങളാണ് ചെയ്യുന്നത്. ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഉപയോക്താക്കളെ ആകർഷിക്കാൻ പര്യാപ്തമാണ്. സംസ്ഥാനത്ത് ജുവലറികളിൽ അക്ഷയതൃതീയ, അക്ഷയ തൃതീയ വിൽപ്പന പൊടിപൊടിക്കുന്നു. മിക്കയിടങ്ങളിലും അക്ഷയതൃതീയയോട് അനുബന്ധിച്ച് പ്രത്യേക വ്യാപാരമാണ് നടക്കുന്നത്. രാവിലെ എട്ട് മണിയോടെ തന്നെ ജുവലറികൾ തുറന്നു. മിക്കയിടത്തും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സ്വർണത്തിന്റെ വില ഇന്ന് കൂടാതിരുന്നതും വ്യാപാരത്തിന് ഊർജ്ജമായിട്ടുണ്ട്. ഒരു ഗ്രാം സ്വർണത്തിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് ഇന്നത്തെ വില. പവന് വില എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും വെള്ളിവില നൂറ്റി ഒമ്പത് രൂപയിൽ തുടരുന്നു. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. സ്വർണ്ണ വ്യാപാരത്തെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ് അക്ഷയതൃതീയ. സർവൈശ്വര്യത്തിന്റെ ദിനമായി വിശ്വാസികൾ കണക്കാക്കപ്പെടുന്ന ഈ ദിനത്തിൽ സ്വർണം വാങ്ങുന്നത് ഏറെ ശുഭകരമായി വിശ്വാസികൾ കരുതുന്നു. അതുകൊണ്ട് തന്നെ സ്വർണത്തെ സംബന്ധിച്ച് വലിയ ബിസിനസ് നടക്കുന്ന ദിനം കൂടിയാണിത്. ആയിരം കോടിക്കു മേൽ വിൽപ്പന. ഇത്തവണ അക്ഷയതൃതീയ വിൽപ്പന മോശമാക്കില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വില കൂടിയാണ് നിൽക്കുന്നതെങ്കിലും ഈ ദിനത്തിൽ സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത്തരം ഉപയോക്താക്കൾ വില കൂടിയാലും അക്ഷയതൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങൽ മുടക്കാത്തവരാണ്. സാധാരണ ദിവസങ്ങളിൽ കേരളത്തിലെ സ്വർണ്ണ വിൽപ്പന ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ കോടിക്കടുത്താണ്. അക്ഷയതൃതീയ ദിനത്തിൽ ഇത് ആയിരം കോടിക്ക് മുകളിലും. ജുവലറികൾ അക്ഷയതൃതീയ ലക്ഷ്യമിട്ട് വലിയ പരസ്യങ്ങളാണ് ചെയ്യുന്നത്. ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഉപയോക്താക്കളെ ആകർഷിക്കാൻ പര്യാപ്തമാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വിൽപ്പനയിൽ ഇരുപത് ശതമാനം വർധനയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വില കൂടിയതിനാൽ വാങ്ങുന്ന സ്വർണത്തിന്റെ അളവിൽ വലിയ വർധനയുണ്ടായേക്കില്ല. എന്നാൽ തുക ഉയരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.